وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يحب الذين يقاتلون في سبيله صفا في سبيله صفا كأنهم بنيان مرصوص. وإذ قال موسى لقومه يا قوم لم تؤذونني وقد تعلمون أني رسول الله إليكم. فلما زاغوا أزاغ الله قلوبهم والله لا يهدي القوم الفاسقين. وإذ قال عيسى ابن مريم يا بني إسرائيل إني رسول الله إني رسول الله إليكم مصدقا لما بين يدي من التوراة من التوراة ومبشرا برسول يأتي من بعد اسمه أحمد. فلما جاءهم بالبينات قالوا هذا سحر مبين. സ്നേഹബഹുമാനമുള്ള ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ സർവ്വമേഖലകളിലും അംഗീകരിച്ച് അനുസരിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടവും അവൻ്റെ പൊരുത്തവും നേടുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിനെ നമുക്ക് ഏവർക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
ഏഴാം ഘട്ടത്തിലെ ഒന്നാമത്തെ റൗണ്ടിൽ മൂന്ന് സൂറത്തുകളാണ് നാം പഠിക്കുന്നത്. അതിൽ ഒന്നാമത്തെ സൂറത്ത് അറുപത്തിയൊന്നാം അധ്യായം സൂറത്ത് സൊഫാണ്. അതിലെ മൂന്ന് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാ നാല്, അഞ്ച്, ആറ് മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. പഠിക്കുക, പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ മൂന്ന് ആയത്തുകളിൽ പ്രധാനമായി രണ്ട് മൂന്ന് ആയത്തുകളിലൂടെ ഏറെ ശ്രദ്ധേയമായ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ അനുസരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനമായ ഒരു കാര്യമാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പറയാൻ ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാവൂ. വല്ല കാര്യങ്ങളും പറയുമ്പോൾ ഇൻഷാ അള്ളാ എന്ന വാചകം വളരെ പ്രധാനമായി വിശ്വാസികളുടെ നാവിൻ തുഞ്ചിൽ ഉണ്ടാകേണ്ടതാണ്. എത്ര ഉറപ്പുള്ള കാര്യങ്ങളാണെങ്കിലും ഞാനത് ചെയ്യാം, ഞാനത് ഞാനങ്ങോട്ട് വരാം എന്നൊക്കെ പറയുമ്പോൾ ഇൻഷാ അള്ളാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന ഒരു വാചകത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി. ഒരു കാര്യം പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു അവസരവും സന്ദർഭവും ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നത് ബാധ്യതയാണെന്നും, ഒരു കാര്യം വാഗ്ദാനം ചെയ്തിട്ട് അവസരങ്ങളുണ്ടായിട്ട് സന്ദർഭങ്ങളുണ്ടായിട്ട് അത് ചെയ്യാതിരിക്കുക എന്നത് വിശ്വാസികൾക്ക് പറ്റിയ ഏർപ്പാടല്ല, മറിച്ചത് മുനാഫിഖുകളുടെ അടയാളമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്, ആയത്തുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, വാക്ക് പറഞ്ഞാൽ പാലിക്കുക എന്നത്, ഒരു കാര്യം ഒരാളോട് ചെയ്യാമെന്ന് ഉറപ്പ് കൊടുത്താൽ അത് ചെയ്യുക എന്നത് ഏറെ ഗൗരവമുള്ളതാണ്. ചെയ്യാൻ കഴിയാത്തത് പറയുന്നത് റഹ്മാനായ റബ്ബിന്റെ ക്രോധത്തിന്, അവന്റെ ദേഷ്യത്തിന് കാരണമായി തീരുമെന്ന ഏറെ ഗൗരവമായ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയിട്ടുള്ളത്. എന്നാൽ നാലാമത്തെ ആയത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മറ്റൊരു കാര്യമാണ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു പ്രധാനമായ കാര്യമാണ്. ഏതാണ് ആ വിഷയം?
إن الله يحب الذين يقاتلون في سبيله صفا كأنهم بنيان مرصوص.
ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, യുഹിബ്ബു, ഹുബ്ബ് ഇഷ്ടം, ഇഷ്ടം, യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു. ആര്? അല്ല ഇഷ്ടപ്പെടുന്നു. അള്ളാന്റെ ഇഷ്ടം കിട്ടുക എന്നുള്ളത് അതിനേക്കാളും വലിയ ഒരു നേട്ടമില്ല. റഹ്മാനായ റബ്ബിന്റെ ക്രോധം കിട്ടുമെന്നാണ് പറഞ്ഞത്. ആർക്ക്? ചെയ്യാത്തത് പറയുന്നവർക്ക് അള്ളാഹുവിന്റെ ദേഷ്യമുണ്ടാകും. നാലാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നത് അള്ളാന്റെ ഇഷ്ടം കിട്ടും, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും. ആരെയാ ഇഷ്ടപ്പെടുക?
അല്ലദീന,
ഒരു വിഭാഗത്തിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. യുഖാതിലൂന, അവർ യുദ്ധം ചെയ്യുന്നു. ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകളെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണവരോട്.
എങ്ങനെയാണ് അവരുടെ യുദ്ധം? ആ യുദ്ധത്തിൽ സ്വീകരിക്കേണ്ട പ്രധാനമായ ഒരു നിയമമാണ് അള്ളാഹ് പറയുന്നത്, ഒരു മര്യാദ. അവർ യുദ്ധം ചെയ്യുമ്പോ സ്വഫാ, ഒരു അണിയായിട്ടാണ് അവർ നിൽക്കുക, നിരയായി അവർ നിൽക്കും. ആ സ്വഫിന്റെ പ്രത്യേകത അള്ളാഹു പറയുന്നു. എങ്ങനെയുള്ള സ്വഫാണ്? വളവും തിരിവുമുള്ളതല്ല, അകലമുള്ളതല്ല, മറിച്ച് ആ യുദ്ധത്തിന് അണിയായി നിൽക്കുമ്പോ ഉള്ള ആ സ്വഫിന്റെ പ്രത്യേകത കഅന്നഹും ബുന്യാനും മർസൂസ്. കഅന്നഹും അവർ ആയതുപോലെ, ബുന്യാന് എടുപ്പ്, ഒരു കെട്ടിടം ആയതുപോലെയാണ്. ബുന്യാന് കെട്ടിടം, അല്ലെങ്കിൽ ഒരു മതില് എന്നൊക്കെ പറയാം. ഒരു മതില് പോലെയാണ് അവർ, ഒരു കെട്ടിടം പോലെയായിരിക്കും അവരുടെ സ്വഫ്. എന്താണ് ആ കെട്ടിടത്തിന്റെ പ്രത്യേകത? മർസൂസ്, ഇടതൂർക്കപ്പെട്ട, ഇടതൂർക്കപ്പെട്ട, ഒട്ടും വിടവില്ലാത്ത ഒരു വളവോ ഏ ഏതെങ്കിലും ഒരു വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ അതിശക്തമായ കെട്ടുറപ്പോടുകൂടെ ഉള്ള ഒരു ബിൽഡിംഗ് പോലെയാണ് അവരുടെ അണിയുണ്ടാവുക, അവരുടെ സ്വഫുകൾ ഉണ്ടാവുക. ആ നിലക്ക് സ്വഫ് കെട്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളോട് പടപൊരുതുന്ന പടയാളികളോട്, ആ പടയാളികളോട് റഹ്മാനായ റബ്ബിന് വലിയ ഇഷ്ടമാണ്. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആദ്യകാലത്ത് യുദ്ധം അനുവദിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് യുദ്ധം മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു, ശത്രുക്കളോട് പടവെട്ടാൻ പറഞ്ഞു. ആ പടവെട്ടാൻ ഇറങ്ങുമ്പോ ഒരു നിലക്കും അവരുടെ സ്വഫുകൾക്ക്, അണികൾക്ക് ഒരു വിടവുണ്ടാകാൻ പാടില്ല. അതിശക്തമായി മറ്റുള്ള സഹോദരന്മാരോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ശക്തമായി പോരാടണം. പേടിച്ചോടാൻ പാടില്ല. ഒരു നിലക്കും മാനസികമായ അകൽച്ചയുണ്ടാകാൻ പാടില്ല. സ്വന്തം കാര്യം നോക്കിയാൽ പോരാ, മറ്റുള്ള സഹോദരന്റെ വിഷയത്തിലുള്ള ശ്രദ്ധയുണ്ടാകണം എന്നതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. യോദ്ധാക്കളെ പ്രശംസിക്കുകയും അവർക്ക് ശക്തമായിരിക്കുന്ന പ്രോത്സാഹനം ചെയ്യുകയും ചെയ്യുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ. എന്നാൽ ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പാഠമുണ്ട്. കാരണം നമ്മളൊന്ന് ആ കാലഘട്ടം പോലെയുള്ള ഒരു യുദ്ധ രണാങ്കണത്തിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്യാനുള്ള സാഹചര്യം നമുക്കില്ല. എന്നാൽ ഈ ആയത്തിൽ നിന്ന് വിശ്വാസികളാകുന്ന എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന ഒരു പാഠം എന്താണ്? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? സ്വഫ് ശരിയാക്കുക എന്നത് യുദ്ധത്തിന്റെ മാത്രം ഒരു നിയമമല്ല. നമ്മളൊക്കെ ജമാഅത്ത് നമസ്കരിക്കുന്നവരാണ്.
എല്ലാ അഞ്ചു നേരവും പള്ളിയിൽ പോകുന്നവരാണ്. ആ പള്ളിയിൽ നിന്ന് ഇമാമ് പറയുന്ന ഒരു വാചകം ഞാനും നിങ്ങളുമൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. സൊവ്വു സുഫൂഫക്കും, നിങ്ങളുടെ സ്വഫ് നിങ്ങൾ ശരിപ്പെടുത്തുക, അത് നിസ്കാരത്തിന്റെ പരിപൂർണതക്ക് അത്യാവശ്യമാണ് എന്ന് ഇമാമ് എല്ലാ അഞ്ച് വഖത്ത് സമയത്തും ജമാഅത്ത് തുടങ്ങുന്നതിന്റെ മുമ്പ്, നിസ്കാരം തുടങ്ങുന്നതിന്റെ മുമ്പ് നമ്മളെ ഓർമ്മപ്പെടുത്താറുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സ്വഫിന്റെ വിഷയത്തിൽ മുസ്ലിം സമുദായം ഒരു അയകുഴമ്പൻ സമീപനമാണ് പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ സ്വഫ് ശരിയാക്കാൻ എല്ലാ ജമാഅത്തിന്റെ സമയത്തും എല്ലാ നിസ്കാരത്തിലും പ്രത്യേകമായി ഉണർത്താറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയെങ്കിലും സ്വഫൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഏ ആ സ്വഫ് ശരിപ്പെടുത്താറുണ്ട്. യുദ്ധത്തിൽ മാത്രമല്ല, യുദ്ധത്തിൽ സ്വഫ് ശരി തെറ്റുമ്പോ ശരിയാക്കിയത് ബദർ യുദ്ധത്തിന്റെ ചരിത്രത്തിലൊക്കെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. എല്ലാ സ്വഫ് വളരെ കൃത്യമായി മടമ്പുങ്കാലും മടമ്പുങ്കാലും ഏ അത് കൃത്യമായി യുദ്ധഘട്ടത്തിൽ സ്വഫ് ശരിയാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണാങ്കണത്തിലുള്ള പടയാളികളോട്, യുദ്ധ രണാങ്കണത്തിൽ അടരാടാൻ തയ്യാറായി വന്നവരോട്, സ്വഹാബികളോട് കൽപ്പിച്ച ധാരാളം ചരിത്രത്തിന്റെ ശകലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സംഘടിതമായി ജമാഅത്ത് നമസ്കരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലതുസവ്വുന്ന സുഫൂഫക്കും, നിങ്ങളുടെ സുഫ് അണികൾ നിങ്ങൾ ശരിപ്പെടുത്തണം. ഔ ലയുഖാലിഫന്നല്ലാഹ ബൈന വുജൂഹക്കും, നിങ്ങൾ സ്വഫ് ശരിയാക്കാതെയാണ് നിൽക്കുന്നതെങ്കിൽ ഏ ഒരാളുടെ കാല് മറ്റൊരാളുടെ കാലിലേക്ക് ചേർത്ത് വെക്കാതെ, സാധാരണഗതിയിൽ നമ്മൾക്ക് കാണാൻ കഴിയും അവന്റെ കാലിലേക്ക് നമ്മുടെ കാലങ്ങ് തട്ടിപ്പോയാൽ ആ കാല് വലിക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും ഉണ്ട്. ഉണ്ടാകരുത് എന്നാ. കാല് കാലുമായി യോജിച്ചു വെക്കണം, തട്ടിച്ചു വെക്കണം, മുട്ടിച്ചു വെക്കണം. അങ്ങനെ സ്വഫുകൾ ഒരു വിടവ് പോലുമില്ലാതെ ഭിത്തി പോലെ എന്നല്ലേ പറഞ്ഞത്, അല്ലേ? കൃത്യമായ ഒരു മതിൽക്കെട്ട്, ഒരു കെട്ടിടം ഉണ്ടാക്കുമ്പോ ഒരു ഇട തോറുമില്ലാതെ, ഒരു വളവുമില്ലാതെ, ഒരു വളവുമില്ലാതെ കെട്ടിടം നിൽക്കുന്നത് പോലെയാകണം നിങ്ങളുടെ സ്വഫ്. അത് യുദ്ധത്തിൽ മാത്രമല്ല, നമസ്കാരത്തിലുമുള്ള സ്വഫ് അങ്ങനെയാകണം. അങ്ങനെ നിങ്ങൾ കൃത്യമായി സ്വഫ് ശരിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുഖങ്ങൾക്കിടയിൽ അള്ളാഹു ഭിന്നിപ്പുണ്ടാക്കും എന്ന താക്കീതാണ് നൽകിയത്. നമ്മുടെ ഇടയിലുള്ള സ്നേഹം നശി നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഇന്ന് പലപ്പോഴും സ്നേഹങ്ങൾ കുറഞ്ഞു പോകുകയാണ്. കുടുംബങ്ങൾക്കിടയിൽ സ്നേഹമില്ല, മാതാപിതാക്കൾക്കിടയിൽ സ്നേഹമില്ല, സൗഹൃദങ്ങൾ പലപ്പോഴും സംഘടനകൾക്ക് അതീതമാകുന്നു. ഏ കൊടിയുടെയും നിറത്തിന്റെയും ഏ അതൊക്കെ നോക്കിയിട്ടാണ് ഇന്ന് പലപ്പോഴും സ്നേഹമുണ്ടാകുന്നത്. നമ്മുടെ സ്നേഹവും നമ്മുടെ ഇഷ്ടങ്ങളും നഷ്ടപ്പെടാൻ, നമ്മുടെ ഇടയിൽ അനൈക്യം സംഭവിക്കാനുള്ള കാരണം ഒരു പരിധിവരെ നമ്മുടെ നമസ്കാരത്തിൽ അണിയൊപ്പിച്ച് നിൽക്കുന്നതിൽ നിന്ന് അതിന്റെ ഗൗരവം ഞാനും നിങ്ങളും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
അതുകൊണ്ട് ആ കാര്യം വളരെ ഗൗരവത്തോടുകൂടെ ഞാനും നിങ്ങളും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. നമ്മുടെ പള്ളികളിലുള്ളയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കൽപ്പന, നിങ്ങൾ നിങ്ങളുടെ സ്വഫ് ശരിപ്പെടുത്തണം, സ്വഫ് ശരിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ, നിങ്ങളുടെ മുഖങ്ങൾക്കിടയിൽ അള്ളാഹു ഭിന്നിപ്പുണ്ടാക്കുമെന്നാ പറഞ്ഞത്. ഇല്ല, ഇന്ന് പരസ്പരം ഭിന്നിപ്പുകളല്ലേ, എവിടെയും ഭിന്നിപ്പുകളാണ്, സ്നേഹമില്ല. നിസാരമായ വിഷയങ്ങൾക്ക് വേണ്ടി പോലും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പരിഹരിക്കാൻ കഴിയാവുന്ന വിഷയങ്ങൾ പറഞ്ഞ് പർവ്വതീകരിച്ച് പരസ്പരം ഭിന്നിപ്പുകളിലാണ്, അനൈക്യത്തിലാണ് മുസ്ലിം സമുദായത്തിന്റെ പല ആളുകളും, കുടുംബങ്ങളിൽ, സംഘടനകൾക്കിടയിൽ. ഇതിനൊക്കെ ഒരു പരിധി വരെ കാരണം ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നമസ്കാരത്തിൽ പോലും നമസ്കാരത്തിൽ പോലും ജമാഅത്തിന് ജമാഅത്തുകളിൽ പോലും നമ്മുടെ കാലുകൾ കാലുകൾ കാലോട് ചേർത്ത് വെക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല, നമ്മൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാം കാണുകയും പരസ്പരം സ്നേഹിക്കാനും പരസ്പരം ഐക്യപ്പെടാനും, അനൈക്യങ്ങൾ ഉണ്ടാകുമ്പോ അതില്ലായ്മ ചെയ്യാൻ നമുക്കൊക്കെ ഒരുപക്ഷെ പരിധികൾ ഉണ്ടാകും. ആ പരിധികളിൽ നിന്നുകൊണ്ട് കഴിയാവുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ ആദർശപരമായ ഐക്യം നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ നമസ്കാരത്തിൽ അണി ശരിപ്പെടുത്തുവാൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ഗൗരവത്തോടെ ഊന്നി പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് ഒരു സ്വഫ് പൂർത്തിയായതിന് ശേഷമേ അടുത്ത സ്വഫ് നിൽക്കാവൂന്ന. ജമാഅത്തിന് പോകുമ്പോൾ ഒരു സ്വഫിൽ ഏഹ് നിൽക്കാൻ നമുക്ക് സ്ഥലമുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ ആ സ്വഫ് പൂർണ്ണമായതിന് ശേഷമാണ് അടുത്ത സ്വഫ് നിൽക്കേണ്ടത് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അപ്പൊ ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശം ഇതാണ്.
وإذ قال موسى لقومه يا قوم لم تؤذونني وقد تعلمون أني رسول الله إليكم.
അഞ്ചാമത്തെ ആയത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ചും ആറാമത്തെ ആയത്തിൽ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ചും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. അഞ്ചാമത്തെ ആയത്ത്
وإذ قال موسى,
മൂസ അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം ഓർക്കുക. ആരോടാ പറഞ്ഞത്? ലിഖൗമിഹി, തന്റെ സമൂഹത്തോട്. എന്താ പറഞ്ഞത്? യാ ഖൗമി, എന്റെ സമൂഹമേ, ലിമ തുഅ്ദൂനനി, അതാ ബുദ്ധിമുട്ടിക്കുക. ലിമ എന്തിനാണ്, തുഅ്ദൂനനി നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത്, നീ എന്നെ, എന്നെ എന്തിനാ കൂട്ടരെ നിങ്ങൾ ഉപദ്രവിക്കുന്നത്, എന്നെ എന്തിനാ നിങ്ങൾ ഉപദ്രവിക്കുന്നത്, എന്നെ വേദനിപ്പിക്കുന്നത് എന്തിനാ നിങ്ങൾ?
വഖദ് തഅലമൂന,
നിങ്ങൾക്ക് അറിയാം,
അന്നീ റസൂലുള്ളാഹി ഇലൈക്കും,
അന്നീ തീർച്ചയായും ഞാൻ, വഖദ് തഅലമൂന നിങ്ങൾക്ക് അറിയാം, അന്നീ തീർച്ചയായും ഞാൻ റസൂലുള്ളാ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ഇലൈക്കും നിങ്ങളിലേക്കുള്ള, ഞാൻ നിങ്ങളിലേക്ക് അള്ളാഹു അയക്കപ്പെട്ട പ്രവാചകനാണ് എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ അറിഞ്ഞിട്ടും ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവനാണ് എന്നറിഞ്ഞിട്ടും എന്തിനാണ് കൂട്ടരെ, എന്തിനാണ് ജനങ്ങളെ നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്?
വല്ലാത്തൊരു ചോദ്യമായിരിക്കും അത്. എന്തെല്ലാം പ്രയാസങ്ങൾ സഹിച്ചിട്ടായിരിക്കണം ആ പ്രവാചകൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. എന്തെല്ലാം പ്രയാസങ്ങൾ ബനു ഇസ്രായേലുകാർ ഏ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ ദ്രോഹിച്ചതിന്, ഏ അവിടുന്ന് പ്രയാസപ്പെടുത്തിയതിന് ധാരാളം ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന്, ഇതിനു മുമ്പുള്ള പല സൂറത്തുകളിൽ നിന്ന് നാം പഠിച്ചിട്ടുണ്ട്. ധാരാളം ഉദാഹരണങ്ങൾ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേലിയരും യുദ്ധത്തിന് പുറപ്പെട്ടപ്പോ ഏ മൂസാ നബി അലൈഹിസ്സലാമിനോട് അവർ പറയുക കൂടി ചെയ്തു, ഫദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ ഹാഉനാ ഖായിദൂൻ. മൂസ, നീയും നിന്റെ റബ്ബും വേണം പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, ഞങ്ങളതിന് കിട്ടുകയില്ല ഏ എന്ന് പറഞ്ഞ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ പ്രിയപ്പെട്ട പ്രവാചകനെ ഇവരെ ഉപദ്രവിച്ചു. ഇസ്രായേലുകാർ പല നിലക്കും ഉപദ്രവിച്ചു, വേദനിപ്പിച്ചു. അവസാനം മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവരോട് ചോദിക്കുക, കൂട്ടരെ, യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്, അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്? എന്താ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കാത്തത്? എന്താ എന്നെ നിങ്ങൾ അനുസരിക്കാത്തത്? ഞാൻ പ്രവാചകനാണെന്ന് അറിയാത്തത് കൊണ്ടല്ലല്ലോ നിങ്ങൾ ഇത് ചെയ്യുന്നത്. അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിന് ഇങ്ങനെ ഉപദ്രവിക്കണം? ഫലമ്മാ സാഗൂ അസാഗല്ലാഹു ഖുലൂബഹും. ഫലമ്മാ സാഗൂ, അങ്ങനെ അവർ തെറ്റിപ്പോയപ്പോ, അവർ തെറ്റിപ്പോയപ്പോൾ അസാഗല്ലാഹ്, അള്ളാഹു തെറ്റിച്ചു കളഞ്ഞു ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ സ്വീകരിക്കേണ്ടതിന് പകരം, അംഗീകരിക്കേണ്ടതിന് പകരം മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ അവർ സ്വീകരിക്കാതെ വന്നപ്പോ അള്ളാഹുവിന്റെ ആ കൽപ്പനകളിൽ നിന്ന്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ വിളികളിൽ നിന്ന്, പ്രബോധനങ്ങളിൽ നിന്ന് ഇസ്രായേൽ ജനത തെറ്റിപ്പോയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തു ചെയ്തു? അസാഗല്ലാഹ്, അള്ളാഹു അവരുടെ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ തന്നെയും അള്ളാഹു തആല തെറ്റിച്ചു കളഞ്ഞു എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അല്ലാഹു ലാ യഹ്ദി, അവർ നേർമാർഗം കാണിക്കുകയില്ല, അള്ളാഹു ഒരിക്കലും സന്മാർഗത്തിലാക്കുകയില്ല. അൽ ഖൗമൽ ഫാസിഖീന, ദുർമടപ്പുകാരായ തോന്നിവാസികളായ ജനതയെ ഒരിക്കലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ സന്മാർഗത്തിലാക്കുകയില്ല എന്ന ഒരു താക്കീതും അവിടെ നൽകി. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കാത്ത ആ ജനത പ്രവാചകനാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മൂസാ നബി അലൈഹിസ്സലാമിനെ സ്വീകരിക്കാതെ വീണ്ടും ഉപദ്രവം തുടർന്നപ്പോ ആ ഉപദ്രവം സഹിക്കാൻ കഴിയാത്ത ആ സാഹചര്യത്തിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്, റബ്ബി ഇന്നി ലാ അംലികു ഇല്ലാ നഫ്സി വ അഖീ. അള്ളാഹുവേ, അള്ളാഹുവേ, എന്നെയും എന്റെ സഹോദരനെയും അല്ലാതെ ഞാൻ അധീനമാക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കും ദുർനടപ്പുകാരായ ജനതക്കും ഇടയിൽ നീ വേർപെടുത്തേണമേ എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തു.
അധികം കഴിയാതെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടു. എന്നാൽ ആ ജനത ഗത്യന്തരമില്ലാതെ, സഹായത്തിന് ആരുമില്ലാതെ ഇസ്രായേൽ ജനത നാൽപ്പതിലേറെ കൊല്ലം ഒരു വനാന്തരത്തിൽ അവർ വട്ടം കറങ്ങി ഒരു ഒരു സഹായത്തിനു ആരുമില്ലാതെ അവർ കഷ്ടപ്പെടേണ്ടി വന്നത് ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. എന്തിനാണ് അല്ലാഹു തആല മൂസാ നബിയുടെ കഥ നമുക്ക് പഠിപ്പിച്ചെന്നത്? മൂസാ നബിയോട് ആ ജനത സ്വീകരിച്ച നിലപാട് നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വീകരിക്കരുത് എന്ന ശക്തമായിരിക്കുന്ന താക്കീതാണ്, ഓർമ്മപ്പെടുത്തലാണ്. ഈ ഓർമ്മപ്പെടുത്തലിലൂടെ മൂസാ നബിയുടെയും ജനതയുടെയും ഇസ്രായേലിന്റെയും ആ സംഭവത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ പ്രവാചകനെ നിങ്ങൾ ഉപദ്രവിക്കരുത്, ആ പ്രവാചകന്റെ കൽപ്പനയിൽ നിന്ന് നിങ്ങൾ പുറംതിരിഞ്ഞ് നടക്കരുത്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകളെ ഏ നിങ്ങൾ ധിക്കാരത്തോട് കൂടെ കാണരുത്, അതിനെ നിഷേധിക്കരുത്, അതിൽ നിങ്ങൾ സംശയിക്കാൻ പാടില്ല. നിങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനത മൂസാ നബി അലൈഹിസ്സലാമിനോട് അനുവർത്തിച്ചതുപോലെയുള്ള നിലപാടുകൾ നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വീകരിക്കരുത് എന്ന ഒരു പാഠമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. തുടർന്ന് ആറാമത്തെ ആയത്തിൽ ഇതേപോലെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജനത സ്വീകരിച്ച ഒരു നയത്തെക്കുറിച്ചാണ്, ഒരു നിലപാടിനെ കുറിച്ചാണ് ആറാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്.
وَإِذْ قَالَ عِيسَى ابْنُ مَرْيَمَ يَا بَنِي إِسْرَائِيلَ إِنِّي رَسُولُ اللَّهِ إِلَيْكُمْ وَإِذْ قَالَ عِيسَى ابْنُ مَرْيَمَ, മറിയമിന്റെ മകനായ ഈസ പറഞ്ഞ സന്ദർഭവും ഓർക്കണം. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ ബനി ഇസ്രായീൽ, ഇസ്രായേൽ സന്തതികളെ, ഇസ്രായേൽ മക്കളെ, ഇന്നി റസൂലുള്ളാഹ്, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, ഇലൈക്കും, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ദൂതനാണ് ഞാൻ, മുസദ്ദിഖൻ, ശരിവെക്കുന്നവനായിക്കൊണ്ട്, ലിമാ ബൈന യദയ്യ, എന്റെ മുമ്പുള്ളതിനെ. ഏതാണ് എന്റെ മുമ്പുള്ളത്? മിന തൗറാത്ത്, തൗറാത്ത്, ആ തൗറാത്തിലുള്ളതിനെ, തൗറാത്താകുന്ന നിങ്ങളുടെ മുമ്പിലുള്ള വേദഗ്രന്ഥത്തെ സത്യമാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വന്ന ഒരു പ്രവാചകനാണ് ഞാനെന്ന് ഇസ്രായേൽ ജനതയോട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമും പറഞ്ഞു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുമ്പ് വന്ന പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ട വേദഗ്രന്ഥമാണ് തൗറാത്ത്. ആ തൗറാത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള വിഷയങ്ങളെ സത്യസന്ധമാക്കുന്ന ഏ സത്യസന്ധമാക്കുന്ന ഒരു പ്രവാചകനാണ് ഞാൻ. ആ പ്രവാചകൻ നിങ്ങളിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ് എന്ന് ഈസാ നബി അലൈഹിസ്സലാം ബനു ഇസ്രായേലുകാരോട് പറഞ്ഞു. മാത്രവുമല്ല, വമുബശ്ശിറം ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, തൗറാത്താകുന്ന എന്റെ മുമ്പിലുള്ള വേദഗ്രന്ഥത്തെ സത്യമാക്കുന്നതോടൊപ്പം
ഞാൻ വമുബശ്ശിറൻ, സന്തോഷ വാർത്ത അറിയിക്കുന്നവനായും വന്നതാണ്. ബിറസൂലിൻ, ഒരു പ്രവാചകനെ കൊണ്ട്, ഒരു പ്രവാചകനെ കൊണ്ടുള്ള സത്യസന്ദേശം, സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുവാനുമാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെയുള്ള പ്രവാചകനാണത്? യഅ്തി, അദ്ദേഹം വരും, മിൻ ബഅദി, എന്റെ ശേഷം, എന്റെ ശേഷം ഒരു പ്രവാചകൻ വരും. ആ പ്രവാചകന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ പേര് ഇസ്മുഹു, അദ്ദേഹത്തിന്റെ പേര് അഹ്മദ്, അഹ്മദ് എന്നാണ്. അഹ്മദിന്റെ അർത്ഥം ഏറെ സ്തുതിക്കപ്പെട്ടവൻ. അഹ്മദ് എന്നായിരിക്കും അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്റെ ശേഷം വരും എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നവനുമായിട്ടാണ് ഇതാ നിങ്ങളിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. ഫലമ്മാ ജഅഹും, എന്നിട്ട് അദ്ദേഹം അവർക്ക് വന്നപ്പോ, ബിൽ ബയ്യനാതി, വ്യക്തമായ തെളിവുകളുമായി വന്നപ്പോൾ, ഖാലൂ, അവര് പറഞ്ഞു, ഹാദാ സിഹർ, ഇതൊരു സിഹറാകുന്നു, ജാലമാണ്, മുബീനുൻ, സ്പഷ്ടമായ വ്യക്തമായ വ്യക്തമായ സിഹറാണിത് എന്ന് അവർ പറഞ്ഞു. അതാരെ കുറിച്ചാണ്? മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്. അപ്പോ ഈസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞത്, ഞാൻ നിങ്ങളിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനായി വന്നതാണ്. ഒന്നാമത്തത്, നിങ്ങളുടെ മുമ്പ് കഴി വന്നിട്ടുള്ള, നിങ്ങൾക്ക് വന്നിട്ടുള്ള തൗറാത്താണ് എന്റെ മുമ്പിൽ വന്ന വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥത്തിൽ എന്നെ കുറിച്ചുണ്ട്, അതിനെ ശരിപ്പെടുത്തുന്നവനായിട്ടാണ് ഞാൻ വന്നത്. അതിലേതെങ്കിലും പുതിയ നിയമനിർദ്ദേശങ്ങൾ ഉണ്ടാക്കുന്നവനായിട്ടല്ല. ആ തൗറാത്തിനെ സത്യ സത്യമാക്കുന്നവനായി ശരിവെക്കുന്നവനായി കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതോടൊപ്പം ഇതാ എന്റെ ശേഷം വരുന്ന അഹ്മദ് എന്ന് പേരുള്ള ഒരു ഒരു റസൂലിനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നവനായി കൊണ്ടുമാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ആ ജനതയോട് പറഞ്ഞു. അങ്ങനെ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോഴോ വന്നപ്പോ എന്താ ഉണ്ടായത്? ഏ അവര് പറഞ്ഞു, ഇത് ഒരു വളരെ വ്യക്തമായ ഒരു ജാലവിദ്യ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈ ആയത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത് അഹ്മദ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവിധങ്ങളായ പേരുകൾ ഉണ്ടായിരുന്നു എന്നും ആ പേരുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നലി അസ്മാ, എനിക്ക് ധാരാളം പേരുകളുണ്ട്, എനിക്ക് ധാരാളം പേരുകളുണ്ട്. അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണ്, വാന അഹ്മദുൻ, ഞാൻ അഹ്മദാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ട് മുമ്പ് വന്ന പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാമിന് വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു, എന്റെ ശേഷം ഒരു പ്രവാചകൻ വരും, ആ പ്രവാചകൻ അദ്ദേഹത്തിന്റെ പേര് അഹ്മദാണ്. അതുകൊണ്ടുള്ള ഉദ്ദേശം മഹാനായ സയ്യിദുന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ചുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം നൽകിയത്. ഈസാ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല നൽകിയ വേദഗ്രന്ഥമായിരുന്നു ഇഞ്ചീൽ. ആ ഇഞ്ചീലിൽ ഈ സൂചന ഉണ്ട് എന്ന് വളരെ കൃത്യമായി നാം മനസ്സിലാക്കുക. പഠിക്കാനും പകർത്താനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.